Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ ഹാപ്പി ആയിട്ട് സെറ്റ് ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നും ഒരു അഗൈൻ meesho ഹോളാണ് ചെയ്യാൻ വേണ്ടി പോണത്. അപ്പോൾ എന്തായാലും നമ്മുടെ meesho ഹോളൊക്കെ ഒരുപാട് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണെന്ന് തോന്നുന്നുണ്ട്. നല്ല എന്താ പറയുക, റിപ്ലൈസും കമൻസും ഒക്കെ വരുന്നുണ്ട്. ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ യൂട്യൂബ് ചാനൽ 100K ആവാൻ വേണ്ടി പോവാണ്. അതിന്റെ സന്തോഷത്തിലാണ് ഞാനും ബാബു ഒക്കെ. നിങ്ങൾ കാരണമാണ്, നിങ്ങളെ സപ്പോർട്ട് മാത്രം കാരണമാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മളെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഗൈസ്, ഇവിടെ നല്ല കാറ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ. വെയിലില്ലാത്തൊരു ടൈം നോക്കിയിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല എന്താ പറയാ, നല്ല സെറ്റ് ആയിട്ടുണ്ട് ഇപ്പൊ എനിക്ക് വീഡിയോ എടുക്കാനായിട്ട്. അപ്പൊ എന്തായാലും നിങ്ങൾ ഇനിയും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ എന്താ പറയാ, നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്നാലേ നമ്മൾ പുതിയ വീഡിയോസ് ഒക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അതുപോലെ തന്നെ നമ്മളെ ഇൻസ്റ്റാ ഫേസ്ബുക്ക് പേജസ് ഒക്കെ ഒന്ന് പോയി ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഗൈസ്, നമുക്ക് വൈകാതെ വീഡിയോയിലിട്ട് പോകാം. എന്തായാലും നല്ലൊരു അഫോർഡബിൾ ആയിട്ടുള്ള ഡ്രസ്സസ് ആണ്. അത് നമുക്ക് ഡെയിലി എന്താ പറയാ, ഒരു ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള, കാഷ്വൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഡ്രസ്സാണ്. രണ്ട് സെറ്റ് ഡ്രസ്സാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരാൻ വേണ്ടി പോണത്. അപ്പൊ നമുക്ക് വൈകാതെ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ആയിട്ട് ഞാൻ കാണിക്കാൻ പോണത് ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ. അത് സിമ്പിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ കുറെ ആയിട്ട് നല്ല ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരുന്ന ഒരു ടോപ്പ് ഡ്രസ്സായിരുന്നു. അത് വെച്ചിട്ട് വൈറ്റിൽ നല്ല റെഡ് കളർ ഹാർട്ടൊക്കെ ആയിട്ടുള്ള ഒരു ഡ്രസ്സ്. അപ്പൊ അത് കണ്ടപ്പോൾ തോന്നിയതാണ് എനിക്ക് വാങ്ങണം വാങ്ങണം എന്നുള്ളത്. അപ്പൊ meeshoയിൽ അങ്ങനെ കണ്ടപ്പോൾ ഓർഡർ ചെയ്തതാണ്. അപ്പൊ നമുക്ക് എന്തായാലും ഇത് അൺബോക്സ് ചെയ്ത് നോക്കാം. നല്ല കാറ്റായതുകൊണ്ട് തന്നെ പാറി പോവാനുള്ള സാധ്യത വളരെ കൂടുതൽ. ഇതാണ് ഗൈസ് ആ ടോപ്പ് ഞാൻ കാണിച്ചു കേട്ടോ. ഇവിടെ വെക്കട്ടെ, ഞാൻ നാല് ഭാഗത്തുനിന്നും പോയിട്ട് ഞാൻ അവിടുന്ന് പൊറുക്കി കൊണ്ടുവേണ്ടി വരും. അപ്പോൾ ഫസ്റ്റ് വന്നിട്ടുള്ള ഈ ഒരു ടോപ്പാണ്. ഇതാണ് ഞാൻ പറഞ്ഞ വൈറ്റിലെ റെഡ് ഹാർട്ട് വരുന്ന ടോപ്പ്. ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെ നല്ല ഭംഗിയുള്ള ഒരു എന്താണ് ഓപ്പൺ അല്ലാത്ത ഒരു ടോപ്പാണിത്. ഇത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും വെയർ ചെയ്യാം. ഇത് സ്ലീവ്ലെസ് ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഹാഫ് കൈ ആണ് തോന്നുന്നുണ്ട്. ഹാഫ് കൈ ആണ് ഇതിന് വരുന്നത്. പക്ഷെ ഞാൻ ഇത്ര കൈ പ്രതീക്ഷിച്ചിരുന്നു, പക്ഷെ അതല്ല വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഇന്നറൊക്കെ വെച്ച് സെറ്റ് ചെയ്യാം. അപ്പം ഇതാണ് ഒരു ടോപ്പ്. ഇത് കുറേ പേര്, പക്ഷെ ഇത് പിന്നെ പല പാറ്റേണും വരുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ എന്താ പറയുക, വേറെ പുറത്തുനിന്നൊക്കെ വാങ്ങുകയാണെങ്കിൽ ഇത് നൂലുകൊണ്ടുള്ള ഈ ഹാർട്ട് ത്രെഡ് വർക്ക് ആയിട്ട് വരുന്നതുണ്ട്. ഇത് പക്ഷേ ഇതിന്മേ തന്നെ പെയിന്റ് പോലെ ജസ്റ്റ് എന്താ പറയുക, ഒരു കളർ ഹാർട്ടാണ്. റെഡ് കളറിൽ കളർ കൊണ്ട് ചെയ്ത മാതിരിയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത് വാഷ് ആക്കിയിട്ടുണ്ടെങ്കിൽ പോകില്ലാന്ന് തോന്നുന്നു. ഞാൻ വാഷ് ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പം ഇതാണ് നമ്മളുടെ ഫസ്റ്റ് ആയിട്ടുള്ള ഒരു ടോപ്പ്. നല്ല ഭംഗിയുണ്ട്. നമുക്കിപ്പോൾ കോളേജിൽ വല്ല കോളേജിൽ ഇട്ട് പോവാനൊക്കെ ഉള്ള ആൾക്കാരുണ്ടല്ലോ, കൂടുതലും ആ ഒരു ടീനേജുകാർക്കാണ് ഇങ്ങനത്തെ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടാവുക. അപ്പം അവർക്കൊക്കെ ഇപ്പോൾ കോളേജിലേക്കോ അല്ലെങ്കിൽ സ്കൂൾക്കൊക്കെ ഇട്ട് പോകാൻ പറ്റിയിട്ടുള്ള ടോപ്പ് കേട്ടോ. ഇങ്ങനത്തെ എന്താ പറയാ, ഇങ്ങനത്തെ കൂടുതൽ സൂട്ടാവും ഏതിലേക്കൊക്കെയാണെന്നറിയോ? മറ്റേ ഇതെന്താ പറയാ, എന്താണ് പറയാ, എന്താ പറയാ, വാലന്റൈൻസ് ഡേ, സോറി മറന്നുപോയി ഗൈസ്, വാലന്റൈൻസ് ഡേക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടോപ്പ് ഡ്രസ്സായിരുന്നു ഇങ്ങനത്തെ ലോങ് ടോപ്പ്, ഇങ്ങനത്തെ ടോപ്സ് ഒക്കെ. അപ്പം ഇതാണ് നമ്മളുടെ ഫസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പം ഇതിന്റെ സ്ലീവ്സ് വരുന്നത് ഹാഫ് സ്ലീവ് ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ നോർമൽ സ്ലീവ് ആണ് വരുന്നത്. പിന്നെ ഇങ്ങനെ ഫ്രണ്ടിലും ബാക്കിലും ആയിട്ട് ഇങ്ങനെ ഞെറി ഞെറി മാതിരി വരുന്ന ഒരു ടൈപ്പാണ്. ഇവിടെ ജസ്റ്റിന്റെ ഭാഗത്താണെങ്കിൽ വലിയൊരു ഓപ്പണിംഗ് ഇല്ല, പക്ഷെ കണ്ടാലും ഓപ്പണിംഗ് ആയിട്ടുണ്ട്. ഇങ്ങനൊരു സംഭവം ഉണ്ട് കേട്ടോ, കണ്ടോ, ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ബാക്കിലേക്കൊക്കെ പിടിച്ച് കെട്ടാൻ പറ്റിയിട്ടുള്ള ഒരു വള്ളിയും വരുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഒരു ജഗ്ഗീനോ ഒരു റെഡ് ലെഗീനോ അതുപോലെ തന്നെ ഒരു വൈറ്റ് ഇന്നറൊക്കെ ഇട്ടിട്ട് നല്ല റെഡ് കളർ ഷോളൊക്കെ ഇട്ട് സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പൊ തന്നെ ഇത് വെയർ ചെയ്തിട്ടുള്ളത് വീഡിയോയിൽ ഞാൻ ഒരു സ്ക്രീനിലെ സൈഡിലായിട്ട് കൊടുക്കാം. അപ്പം ഇങ്ങനെയാണ് നമ്മളുടെ ടോപ്പ് വരുന്നത്. ഇതാണ് ബാക്ക് ഭാഗം വരുന്നത്, ഇതാണ് ഫ്രണ്ട് ഭാഗം വരുന്നത്. ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട് തോന്നുന്നു, കാരണം ക്ലിയറിംഗ് ഒക്കെ ഉണ്ടാവും, പക്ഷെ കുറച്ച് ലോങ്ങിലാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവാൻ സാധ്യത കുറവാണ്. എന്നാലും ഉണ്ടാവും, വൈറ്റ് കളറല്ലേ. ഇങ്ങനെയാണ് ഇതിൽ ഹാർട്ടിൽ ഇങ്ങനെ ഇങ്ങനെ ഹാർട്ട് വരുന്നുണ്ട്. വൈറ്റ് കളറിൽ നല്ല റെഡിൽ നല്ല ഹാർട്ട് വരുന്നുണ്ട്. ഈ ഒരു ടോപ്പ് ഞാൻ meesho ന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് 360 രൂപക്കായിരുന്നു. പക്ഷെ ആ ഒരു എമൗണ്ടിനുള്ള സംഭവം ഇതില്ല, വേർത്ത് ആവൂല നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങുകയാണെങ്കിൽ. 360 രൂപക്കുള്ള സാധനമൊന്നും ഇല്ല ഇത്. ഞാൻ ഫോട്ടോ കണ്ടപ്പോൾ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ലൊരു ബൊമ്മക്കുട്ടികളെ നിൽക്കുമല്ലോ, ആ ഒരു നല്ലൊരു വിദർഭമായിരിക്കും നിൽക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നുമല്ല വന്നപ്പോൾ ഇത് നമുക്ക് കാഷ്വൽ ആയിട്ട് വീട്ടിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ടൈപ്പായിട്ടാണ് വന്നിട്ടുള്ളത്. എന്നാലും കുഴപ്പമൊന്നുമില്ല, ഇത് നമുക്ക് വേണമെങ്കിൽ ഒന്ന് വേറെ ഇത് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് വേറെ ഇതൊക്കെ ഇട്ട് പോകാൻ പറ്റിയ സംഭവമാണ്. അപ്പം ഇത് ഞാൻ 360 രൂപക്കാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. XL സൈസിലാണ് വാങ്ങിച്ചിട്ടുള്ളത്. അതിൽ M, L, X, XXL വരെ സൈസ് അവൈലബിൾ ആണ്. പിന്നെ ഇതിന്റെ ഫാബ്രിക് വന്നിട്ട് റയോൺ മെറ്റീരിയൽ ആണ് കേട്ടോ. റയോൺ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളുടെ ഫസ്റ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റ്. ഇനി നെക്സ്റ്റ് നോക്കി നോക്കാം. അതൊരു അടിപൊളിയായിട്ടുള്ള സാധനമാണ് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഗൈസ്, നമ്മൾ നെക്സ്റ്റ് ആയിട്ട് നോക്കാൻ പോണത് ഈ ഒരു സംഭവമാണ്. ഇത് കുറച്ച് ദിവസം അതിന്റെ കയ്യിൽ കിട്ടിയിട്ട്, പക്ഷെ എനിക്ക് ഞാൻ ഇതും കൂടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അപ്പൊ എന്തായാലും നമുക്ക് തുറന്ന് നോക്കാം. ഞാൻ തുറന്നു നോക്കിയതാണ്, എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ് കേട്ടോ. ഇതിൽ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കളർ ഞാൻ ഇത്രയും കാലത്തിന്റെ അടുത്ത് യൂസ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. എനിക്ക് ഇങ്ങനത്തെ ഒരു കളർ ഇട്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവുമെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഒന്നാമത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് വേണം പറയാൻ. എന്തായാലും നല്ല ഭംഗിയുണ്ടാവും എനിക്ക് കിട്ടാനെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ ഓർഡർ ചെയ്തതാണ്. അപ്പം ഇതില് ഈ സാധനങ്ങളൊക്കെ നോക്കാം. ഫസ്റ്റ് നമുക്ക് ഇതിന്റെ ടോപ്പ് നോക്കാം.
ഇങ്ങനാണ് ടോപ്പ് വരുന്നത്. നല്ലൊരു വയലറ്റ് കളറാണ് വരുന്നത്. അത് മാത്രമല്ല നല്ലൊരു എന്താ പറയാ പൂക്കളൊക്കെ മായിട്ടൊരു ഡിസൈൻ ഇതിന്മേൽ എന്താണ് മറ്റേ എംബ്രോയിഡറി മാതിരി വന്നിട്ടുണ്ട്. എംബ്രോയിഡറി ചെയ്തിട്ട് മാതിരി വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഓരോ ഇത് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതിന്മേലെ ഓരോ പ്രിന്റ് ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഫുൾ മുൻഭാഗത്തായിട്ട് ഇങ്ങനത്തെ ഒരു വർക്ക് ഫുള്ളായിട്ട് വരുന്നുണ്ട്. പിന്നെ എന്താണ് റൗണ്ട് നെക്കാണ് വരുന്നത്. ഇങ്ങനെ ഒരു വി മാതിരി കൊടുത്തിട്ടുണ്ട്. ഒരു റൗണ്ട് നെക്കാണ് വരുന്നത്. സ്ലീവ്സ് വരുന്നത് നോർമൽ സ്ലീവ്സ് ആണ്. കൈയിന്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ അത്യാവശ്യം നല്ലൊരു വർക്ക് വരുന്നുണ്ട്. ഇതും ത്രെഡ് വർക്കാണ്, എംബ്രോയിഡറി വർക്കാണ്. അപ്പം നല്ല ഭംഗിയുണ്ട് ഇവിടെ കാണാനായിട്ട്. നല്ലൊരു എംബ്രോയിഡറി വർക്കാണ് ഇവിടെ ഇങ്ങനെ വന്നിട്ടുള്ളത്. നല്ല സ്റ്റിച്ചിങ് ഒക്കെയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ ലൈനിങ് വരുന്നില്ല ഇതില് കേട്ടോ. ബാക്ക് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. അപ്പം ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. കിട്ടാൻ നല്ല ഭംഗിയുണ്ടാവും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നല്ല ഭംഗി ഉണ്ടാവണം എന്നാണ് തോന്നുന്നത്. ഇങ്ങനെ വെച്ച് നോക്കിയിട്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എങ്ങനെയുണ്ട് നിങ്ങൾ കമന്റ് ചെയ്യാം. അപ്പൊ നമ്മളുടെ ടോപ്പാണ് ഇത് വരുന്നത് കണ്ടോ? ഇങ്ങനെയാണ് സ്ലീവ് വരുന്നത്. നെക്ക് വന്നിട്ട് ഇങ്ങനാണ്. ഇതിൽ ഫുള്ളും ഇങ്ങനെ ഒരു പ്രിന്റ് വരുന്നുണ്ട് കണ്ടോ. ഇങ്ങനെ ഒരു പ്രിന്റ് വരുന്നുണ്ട്. ഞാൻ ഇത് ഇട്ടിട്ടുള്ള വീഡിയോ കൊടുക്കുക, അതിലേക്ക് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയുള്ളതാണ്, ഏതൊക്കെ എങ്ങനത്തെ മോഡലാണെന്നുള്ളതൊക്കെ. അപ്പം ഇതാണ് ടോപ്പ്. ഇതിന്റെ ബോട്ടം നോക്കാം. ഇങ്ങനെയാണ് പാൻറ് വരുന്നത്. ഇത് ഞാൻ ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇതും ആകെ അമ്പലം മറിഞ്ഞു കിടക്കാണ്. അമ്പലം മറിഞ്ഞു കിടക്കാന്നല്ല നിങ്ങൾ നാട്ടിൽ പറയാം, ഞാൻ അങ്ങനെയാണ് പറയുന്നത്. അപ്പം ഇതാണ് ടോപ്പ് വരുന്നത്. അപ്പം ഇങ്ങനെയാണ് പാൻറ് വരുന്നത്. നല്ലൊരു നോർമൽ പാൻറ്റാണ്. നല്ല ക്ലോത്തിങ്ങിലൊക്കെ ഉണ്ടാവുന്ന നല്ല നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണ്. ഇതിന്റെ എമൗണ്ടും അത്രയ്ക്ക് തന്നെ ഉള്ളൂ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല കംഫർട്ട് ആയിട്ടുണ്ടാവും ഇട്ടാലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനത് വേറെ ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പം പിന്നെ എന്താണ് ഇവിടെ വരുന്നത് അലാസ്റ്റിക് ടൈപ്പാണ് വരുന്നത്. നല്ല ക്വാളിറ്റി ഉണ്ട് ഉണ്ടോ. ലൂസ് ടൈപ്പ് ഒന്നുമല്ല, നല്ല നല്ല സ്ട്രെച്ചബിൾ ആവുന്നുണ്ട് കേട്ടോ. ഇവിടെ നല്ല അത്യാവശ്യം നല്ല സ്ട്രെച്ച് ആവുന്നുണ്ട്. അപ്പം നല്ല സ്റ്റിച്ചിങ് ഒക്കെ ആണ് വരുന്നത്. ഇങ്ങനെയാണ് പാൻറ് വരുന്നത് കേട്ടോ. ഇതിന്റെ പാന്റിലും ലൈനിങ് വരുന്നില്ല. എന്നാലും കുഴപ്പമൊന്നുമില്ല. നമുക്കിത് ഇട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നല്ലൊരു നതലടിക്കുന്ന ടൈപ്പ് ഒന്നുമല്ല. ഇതിനും പാന്റിനായാലും കുർത്തിയിലായാലും ലൈനിങ് വരുന്നില്ല കേട്ടോ. അപ്പം ഇതാണ് നമ്മളുടെ പാന്റ് വരുന്നത്. ഷോൾ ഇനി നോക്കാം. ഷോള് മെറ്റീരിയൽ വേറെ ഉണ്ട് വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള ഒരു ഷാളാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ലൊരു കളറില്ലേ, ഇങ്ങനെ ഒരു സിൽവർ കളറിൽ ലേസ് വരുന്നുണ്ട് ഷാളിന്റെ നാല് ഭാഗത്തും. അത്യാവശ്യം വീതി നീളമൊക്കെ ഉള്ള ഒരു ഷാളാണ് കേട്ടോ.
അപ്പം ഇതാണ് നമ്മുടെ ഷാൾ. അപ്പോൾ ഇനി ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കി നോക്കാം. നല്ല എന്താ പറയുക, ഇത് നമുക്ക് കാഷ്വൽ വെയർ ആയിട്ട് യൂസ് ചെയ്യാം, എന്താണ് ഒരു പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാം. ഇങ്ങനത്തെ ടൈപ്പ് ഓഫ് ഡ്രസ്സസ് യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഇങ്ങനെ തന്നെ നോക്കി വാങ്ങി ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. ഓർക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന അതാണ്. ഞാൻ സാധാരണ ഇന്നെ വെച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ ഇങ്ങനത്തെ ടൈപ്പ് ഒന്നും ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ആക്കാറില്ല. ഇത് ഞാൻ കാഷ്വൽ ആയിട്ട് യൂസ് ചെയ്യണ ഒരു ടൈപ്പ് ഓഫ് ഡ്രസ്സാണ് കേട്ടോ. അതിനായിട്ട് വാങ്ങിച്ചതാണ്. ഇപ്പൊ നമുക്ക് ഒന്ന് അങ്ങാടിയിലൊക്കെ എടുത്തോടത്തൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഡ്രസ്സാണ്. ഇത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് 570 രൂപക്കാണ്. ആ ഒരു എമൗണ്ടിനുള്ള വേർത്ത് ആവണ പ്രൊഡക്റ്റ് ആണ് കേട്ടോ. നല്ല ക്വാളിറ്റിയിലാണെങ്കിലും നല്ല സ്റ്റിച്ചിങ്ങിലും നല്ലൊരു കാണുമ്പോൾ കുറച്ച് റിച്ച് ആയിട്ട് തോന്നിക്കണ ഒരു ഡ്രസ്സാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. സത്യം പറയാം, പേഴ്സണലി എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. അപ്പം ഇതാണ് ഈ ഡ്രസ്സിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അപ്പം ഇത് വാങ്ങി യൂസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ ഞാൻ കോഡും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കണ കേൾക്കാറാം. അപ്പം എന്തായാലും ഒന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കുക. അപ്പം ഗൈസ്, ഇതായിരുന്നു ഞാൻ meesho വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഡ്രസ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. എനിക്ക് വാങ്ങിയാണ്, എന്നാലും വെറുതെ നിങ്ങൾ കൂടി കാണിച്ചു തന്നെന്ന് മാത്രം. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയോന്ന് എനിക്കറിയില്ല. എന്തായാലും വാങ്ങാൻ താല്പര്യമുള്ള ഇതാണെങ്കിൽ ഒന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ ചെയ്യുന്ന എന്താണ് meesho ഹോളൊക്കെ ഒരുപാട് പേർക്ക് ഇഷ്ടമാണെന്ന് മനസ്സിലാവുന്നുണ്ട്. നിങ്ങളെ കമന്റിലൂടെ ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനി ഏത് ടൈപ്പ് ഓഫ് meesho ഹോളാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. നെക്സ്റ്റ് നമ്മളത് ചെയ്യണതേക്കാരം. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് എന്താ പറയാ, നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. നെക്സ്റ്റ് വീഡിയോ കാണാം. ടാറ്റാ.